നമസ്കാരം. ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് ഇനി അല്പം വിശ്രമിക്കാം. ഇനി വരുന്നത് ഇലക്ട്രിക് ബൈക്കുകളുടെ സുവർണ കാലമാണ്. ഹീറോ, റോയൽ എൻഫീൽഡ് തുടങ്ങിയ പ്രമുഖ കമ്പനികൾ ഉൾപ്പെടെ e-bike വിപണിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഒരുങ്ങുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റോയൽ എൻഫീൽഡിന്റെ ആദ്യ ഇലക്ട്രിക് ബൈക്ക് അടക്കം 6 ഇ ബൈക്കുകളാണ് ഈ വർഷം വിപണിയിലെത്തുന്നത്. ഇലക്ട്രിക് സ്കൂട്ടറുകൾ അരങ്ങുവാഴുന്ന ഇരുചക്ര വാഹന വിപണിയിൽ കടുത്ത മത്സരത്തിനാണ് ഈ ബൈക്കുകൾ വഴിയൊരുങ്ങുന്നത്. റോയൽ എൻഫീൽഡിന്റെ ആദ്യ ഇലക്ട്രിക് ബൈക്ക് നവംബറിൽ വിപണിയിലെത്തുമെന്നാണ് സൂചന. സിറ്റി മോട്ടോർ സൈക്കിളാണ് റോയൽ എൻഫീൽഡ് ആദ്യം പുറത്തിറക്കാൻ ഒരുങ്ങുന്നു എന്ന വിവരം പുറത്തു കൊണ്ടുവന്നത്. ഒല ഇ ബൈക്കുകൾ ഈ വർഷം പകുതിയോടെ നിരത്തിലെത്തും. ഇലക്ട്രിക് ബൈക്ക് വിപണിയിലെ ടെസ്ല എന്നറിയപ്പെടുന്ന കാലിഫോർണിയൻ കമ്പനി സീറോ മോട്ടോഴ്സുമായി കൈകോർത്താണ് ഹീറോ മോട്ടോ കോർപ്പ് e-bike വിപണിയിലെത്തുന്നത്. 80,000 രൂപയിൽ താഴെയുള്ള ഇലക്ട്രിക് ബൈക്ക് മോഡലുകളാണ് ഇരു കമ്പനികളും ചേർന്ന് ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. ഇന്ത്യൻ കമ്പനികളായ റിവോൾട്ട്, റാപ്റ്റി എന്നിവയും തങ്ങളുടെ പുതിയ ഇലക്ട്രിക് ബൈക്ക് മോഡലുകൾ ഈ വർഷം പുറത്തിറക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യത്തെ ഇരുചക്ര വാഹന വിപണിയുടെ 30% നിലവിൽ ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ വിൽപ്പന. ഇതിൽ 1%-ൽ താഴെയാണ് ഇ ബൈക്കുകൾ. 2030-ഓടെ ഇരുചക്ര വാഹന വിപണിയുടെ 50% ഇലക്ട്രിക് ബൈക്കുകളും സ്കൂട്ടറുകളും കൈയടക്കുമെന്നാണ് കമ്പനികൾ നൽകുന്ന സൂചന. ഇന്നത്തെ പെട്രോൾ വിലയുടെ കാര്യം ഓർക്കുമ്പോൾ തന്നെ പുതിയൊരു ബൈക്ക് വാങ്ങാനുള്ള മൂഡ് തന്നെ പോകും. 106 രൂപയൊക്കെ കൊടുത്ത് 1 ലിറ്റർ പെട്രോൾ അടിച്ചാൽ ശരാശരി 30 മുതൽ 45 കിലോമീറ്റർ വരെ മൈലേജ് ആവും പലർക്കും കിട്ടുക. ഇനി 100 cc commuter motor cycle ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ഏറിയാൽ ഒരു 60 കിലോമീറ്റർ വരെയും കിട്ടിയേക്കാം. അങ്ങനെ നോക്കുമ്പോൾ എന്തായാലും ഇലക്ട്രിക് വാഹനങ്ങൾ നല്ല ലാഭമാണ്. പോക്കറ്റ് കീറാതെ അന്നന്നത്തെ പരിപാടികൾക്കായി ഓടി നടക്കാൻ ഇവന്മാരാണ് ബെസ്റ്റും. ഇലക്ട്രിക് ഇരുചക്ര വാഹന വിപണി സ്കൂട്ടറുകളാണ് കൈയടക്കി വെച്ചിരിക്കുന്നതെങ്കിലും ബാറ്ററി ഘടിപ്പിച്ച മോട്ടോർ സൈക്കിളുകളും ഇപ്പോൾ സുലഭമായിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കൂട്ടത്തിൽ മിടുമിടുക്കന്മാരിൽ ഒരാളാണ് oben rorr എന്ന കിടുക്കൻ EVയിലൂടെ ട്രെൻഡായ ബ്രാൻഡ് ഇതിന്റെ കുറഞ്ഞ വിലയിലുള്ള വേരിയന്റും കഴിഞ്ഞ ദിവസം കൊല്ലം വിപണിയിൽ അവതരിപ്പിച്ചിരുന്നു. 89,999 രൂപ പ്രാരംഭ വിലയിൽ വിപണിയിൽ എത്തിച്ച റോർ EZ electric ബൈക്കിൽ പലരുടെയും കണ്ണുടക്കുകയും ചെയ്തിരുന്നു. 2.4 kilowatt hour, 3.4 kilowatt hour, 4.4 kilowatt hour എന്നിങ്ങനെ 3 ബാറ്ററി പാക്ക് ഓപ്ഷനുകളിലാണ് oben rorr EZ electric bike വിപണിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ 3.4 കിലോ വാട്ട് അവർ പതിപ്പിന് 1.09 ലക്ഷവും 4.4 കിലോ വാട്ട് അവർ വേരിയന്റിന് 1.19 ലക്ഷവും എക്സ്ഷോറൂം വിലയായി മുടക്കേണ്ടി വരും. 2.6 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള പതിപ്പാണ് വാങ്ങുന്നതെങ്കിൽ 45 മിനിറ്റ് ചാർജിങ്ങിൽ 110 കിലോമീറ്റർ വരെ ഓടാനുള്ള റേഞ്ചും ലഭിക്കുന്നുണ്ട്. oben rorr EZയുടെ 3.4 kilowatt hour battery pack charge ആവാൻ 1.30 മണിക്കൂർ ചാർജിംഗ് സമയമാണ് വേണ്ടി വരിക. അങ്ങനെ ഒറ്റ ചാർജിൽ 140 കിലോമീറ്റർ വരെ ബൈക്ക് ഓടിക്കാനാകും.
ഇവിയുടെ ടോപ്പ് സ്പെക് ട്രിമ്മിന് 4.4 കിലോ വാട്ട് അവർ ബാറ്ററി പാക്ക് ആണ് ലഭിക്കുക. ഇത് 175 കിലോമീറ്റർ റേഞ്ചും 2 മണിക്കൂർ ചാർജിംഗ് സമയവുമാണ് അവകാശപ്പെടുന്നത്. സൂചിപ്പിച്ച എല്ലാ ചാർജിംഗ് സമയങ്ങളും ഓപ്ഷണൽ ഫാസ്റ്റ് ചാർജിങ്ങിനൊപ്പമാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം.